2025 ജനുവരി 20 മുതൽ 26 വരെയുള്ള ഒരാഴ്ചത്തെ varaphalam മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശി. ഈ ആഴ്ച നിങ്ങൾ ഊർജ്ജസ്വലമായിരിക്കും, പക്ഷേ ജോലിഭാരം നിങ്ങളുടെ പ്രകോപിപ്പിക്കലിന് കാരണമായേക്കാം. അതൊക്കെയാണെങ്കിലും നല്ല ആരോഗ്യ ജീവിതം കാരണം ഈ സമയത്ത് നിങ്ങളുടെ കുടുംബാംഗങ്ങളോടൊപ്പം ആസ്വദിക്കുന്നതും നല്ല ഭക്ഷണം കഴിക്കുന്നതും നിങ്ങൾ കാണും. നിങ്ങളുടെ അർപ്പണബോധവും കഠിനാധ്വാനവും ഈ ആഴ്ച ആളുകൾ ശ്രദ്ധിക്കും. ഇതുമൂലം നിങ്ങൾക്ക് ചില സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാലും ഈ സമയത്ത് നിങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിലൂടെ നിങ്ങളുടെ ജീവിത പങ്കാളി ഏത് പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിക്കും. കുടുംബാംഗങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് ഈ ആഴ്ച ചില വിശ്രമ നിമിഷങ്ങൾ ചെലവഴിക്കാൻ കഴിയും. ഈ സമയത്ത് നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് പഴയ പരിചയക്കാരെ കണ്ടുമുട്ടുന്നതിനോ അവരെക്കുറിച്ച് പുതിയതും പ്രധാനപ്പെട്ടതുമായ എന്തെങ്കിലും കേൾക്കാനും നിങ്ങൾക്ക് അവസരം ലഭിക്കും. ചന്ദ്രചിഹ്നമനുസരിച്ച് ശനി 11-ാം ഭാവത്തിൽ വരുന്നതിനാൽ നിങ്ങളുടെ ആന്തരിക ശക്തി ഈ ആഴ്ച നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ സ്വാധീനം നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നതായി കാണും. നിങ്ങളുടെ സഹകരണം കൊണ്ട് നിങ്ങളുടെ ശത്രുക്കളും എതിരാളികളും നിങ്ങളുടെ ചങ്ങാതിമാരാകും. അത് പിന്നീട് നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ നേടാൻ സഹായിക്കും. ഈ ആഴ്ച വിദ്യാർത്ഥികളും ഗവേഷണത്തിൽ മുന്നോട്ടു പോകേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ ഇതിനായി നിങ്ങൾക്ക് തുടക്കം മുതൽ തന്നെ പഠന സാമഗ്രികൾ കരുത്തേണ്ടതാണ്. അല്ലെങ്കിൽ പിന്നീട് തിരക്കിട്ട് നിങ്ങൾക്ക് പലതും മറക്കാം. ഇടവം രാശി. നിങ്ങളുടെ ആരോഗ്യം ഈ സമയം സാധാരണയേക്കാൾ മികച്ചതായിരിക്കും. അതിനാൽ നിങ്ങൾക്ക് ഉന്മേഷം തോന്നും. നിങ്ങളുടെ സന്തോഷകരമായ മനോഭാവത്തോടെ മറ്റുള്ളവരുമായി പരസ്യമായി ചിരിക്കാനും കഴിയും. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം ഒന്നാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച മറ്റുള്ളവരെ പിന്തുടർന്ന് നിങ്ങൾ എന്തെങ്കിലും നിക്ഷേപം നടത്തുകയാണെങ്കിൽ സാമ്പത്തിക നഷ്ടമുണ്ടാകും. അതിനാൽ മറ്റുള്ളവരുടെ നിർദ്ദേശപ്രകാരം നിങ്ങളുടെ പണം എവിടെയെങ്കിലും നിക്ഷേപിക്കാതെ വിവേകത്തോടെ വർത്തിക്കുക. ഈ ആഴ്ച നിങ്ങളുടെ കുടുംബത്തിന്റെ അന്തരീക്ഷം പതിവിലും മനോഹരമാക്കും. കൂടാതെ ഈ സമയത്ത് നിങ്ങളുടെ ചില ബന്ധുക്കളോ സുഹൃത്തുക്കളോ നിങ്ങളുടെ വീട് സന്ദർശിക്കാം. ചന്ദ്രചിഹ്നമനുസരിച്ച് ശനിപദം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച ഓഫീസിൽ വാത്സല്യവും പോസിറ്റീവ് അന്തരീക്ഷവും ഉണ്ടാകും. ഇതുമൂലം നിങ്ങളുടെ സഹപ്രവർത്തകരുടെ ശരിയായ പിന്തുണ നേടുന്നതിലൂടെ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ജോലികൾ പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇതുമൂലം നിങ്ങൾക്ക് ജോലി തീർത്ത് ഉടൻ തന്നെ വീട്ടിലെത്താനും സമയത്തിന് വീട്ടിലേക്ക് പോകാനും കുടുംബത്തോടൊപ്പം നല്ല സമയം ചെലവഴിക്കാനും കഴിയും. ഒരു വിദേശത്ത് പഠിക്കാൻ ശ്രമിക്കുന്ന രാശിക്കാർക്ക് ഈ ആഴ്ച കാത്തിരിക്കേണ്ടി വരും. അപൂർണമായ ഒരു പ്രമാണം കാരണം നിങ്ങളുടെ കഠിനാധ്വാനം വെള്ളത്തിലാകും. മിഥുനം രാശി. ഭക്ഷണക്രമവും സമതുലിതമായ ദിനചര്യയും ഈ ആഴ്ച നിങ്ങളുടെ ആരോഗ്യത്തെ ഗുണപരമായി സ്വാധീനിക്കുകയും ഇത് നിങ്ങളുടെ അമിതവണ്ണത്തെ കുറയ്ക്കുമെന്നും സൂചിപ്പിക്കുന്നു. 10-ാം ഭാവത്തിൽ രാഹു വരുന്നതിനാൽ സാമ്പത്തിക കാര്യത്തിൽ ഈ ആഴ്ച ആളുകൾക്ക് വളരെ നല്ലതായിരിക്കും. ഈ കാലയളവിൽ നിരവധി ഗ്രഹങ്ങളുടെ സ്വാധീനം നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും നിങ്ങളുടെ സ്വത്ത് സമ്പാദിക്കുന്നതിനും ധാരാളം അവസരങ്ങൾ നൽകും. ഈ ആഴ്ച തുടക്കം മുതൽ നിങ്ങളുടെ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്.
ഇതിനായി അവരോടൊപ്പം സമയം ചെലവഴിക്കുമ്പോൾ അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. ആവശ്യമെങ്കിൽ പരിശോധനയ്ക്കായി ഒരു നല്ല ഡോക്ടറെ കാണുക. ഈ ആഴ്ച പൊതുസ്ഥലങ്ങളിൽ ആരെയും ഉപദ്രവിക്കരുത്, അല്ലാത്തപക്ഷം നിങ്ങൾ ഒരു തർക്കത്തിലായിരിക്കാം. തൽഫലമായി നിങ്ങളുടെ പ്രതിച്ഛായ മോശമായിരിക്കുക മാത്രമല്ല, ഒരു വലിയ നിയമതർക്കത്തിൽ നിങ്ങൾ അകപ്പെടുകയും ചെയ്യും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ വിജയത്തിൽ തടസ്സമായി നിൽക്കുന്ന ആളുകളെല്ലാം അവർക്ക് സ്വയം നാണക്കേട് അനുഭവപ്പെടും. അതിലൂടെ നിങ്ങളുടെ മനോവീര്യം വർദ്ധിപ്പിക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും നിങ്ങൾക്ക് കഴിയും. എല്ലാ ജോലികളും മുമ്പത്തേതിനേക്കാൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് കഴിയും. ഈ ആഴ്ച മത്സരപരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് അവരുടെ കഠിനാധ്വാനത്തിലും ആത്മവിശ്വാസത്തിലും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ആഴ്ചയുടെ മധ്യത്തിൽ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള നിരവധി നെഗറ്റീവ് ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരും. ഏത് വിഷയത്തിലും നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെടും. കർക്കിടകം രാശി. ഈ ആഴ്ച നിങ്ങൾക്ക് ജോലികളിൽ നിന്ന് ധാരാളം ഒഴിവ് സമയം ലഭിക്കും. ഇത് നിങ്ങൾ വളരെക്കാലമായി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏത് ഹോബിയും നിറവേറ്റാൻ ഉപയോഗിക്കാം. അതായത് നൃത്തം, ആലാപനം, ഒരു യാത്ര, പെയിന്റിംഗ് തുടങ്ങിയവയ്ക്കായി. ഈ ജോലികൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾ ആസ്വദിക്കുക മാത്രമല്ല, നിങ്ങളിൽ പുതുമ നിലനിർത്താനും കഴിയും. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം ഒൻപതാം ഭാവത്തിൽ വരുന്നതിനാൽ സാമ്പത്തികമായി ആളുകൾക്ക് ഈ ആഴ്ച വളരെ നല്ലതായിരിക്കും. കാരണം ഈ സമയം ഗ്രഹങ്ങളുടെ സ്ഥാനവും ദിശയും നിങ്ങൾക്ക് വളരെ അനുകൂലമായ സ്ഥാനത്താകും. അത്തരമൊരു സാഹചര്യത്തിൽ സ്വത്തുമായി അല്ലെങ്കിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട കോടതി സംബന്ധമായ ഏത് കാര്യത്തിലും നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയും. ഈ സമയത്ത് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം സമൂഹത്തിന്റെ പ്രയോജനത്തിനായി നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇത് നിങ്ങളുടെ ബഹുമാനം വർദ്ധിപ്പിക്കും. ഈ സമയത്ത് നിങ്ങൾ മതപരമായ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കും. ചന്ദ്രചിഹ്നം അനുസരിച്ച് ശനി എട്ടാം ഭാവത്തിൽ വരുന്നതിനാൽ ഔദ്യോഗിക കാര്യത്തിൽ ഈ ആഴ്ച അവരുടെ സമ്മർദ്ദത്തിൽ നിന്നും ആശ്വാസം ലഭിക്കും. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലെ ചില നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. ഈ ആഴ്ച അവർക്ക് ഇഷ്ടമുള്ള ഒരു നല്ല സ്കൂളിലോ കോളേജിലോ ചേരണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ അല്പം നിരാശരാകാം. നിങ്ങൾക്ക് മറ്റൊരാളിൽ നിന്ന് ലഭിക്കുന്ന ചില വാർത്ത നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കും. ഈ ആഴ്ച നിങ്ങളുടെ പങ്കാളിയും അമ്മയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന തർക്കങ്ങളുടെ അവസാനം നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും.
ചിങ്ങം രാശി. അമിതഭക്ഷണത്തോടുള്ള നിങ്ങളുടെ അഭിനിവേശം നിങ്ങൾ മാറേണ്ടതുണ്ട്.
ആരോഗ്യത്തോടെ തുടരാൻ നിങ്ങൾ പതിവായി വ്യായാമം ചെയ്യുകയും വേണം. ചന്ദ്ര ചിഹ്നമനുസരിച്ച് വ്യാഴം പത്താം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച ജോലിക്കാരായ രാശിക്കാർക്ക് പണത്തിന്റെ ആവശ്യകത ഉണ്ടാകും. എന്നാൽ നിങ്ങളുടെ മുൻപത്തെ അനാവശ്യ ചെലവുകൾ കാരണം ഇത് നിറവേറ്റാൻ നിങ്ങൾക്ക് കഴിയാതെ വരികയും ഇത് നിങ്ങളുടെ പ്രതികൂല സമയങ്ങളിലേക്ക് നയിക്കാം. ഈ സമയത്ത് ചെറുകിട സംരംഭ ഉടമകൾക്ക് സർക്കാർ മേഖലയിൽ നിന്നോ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെയോ ശരിയായ പിന്തുണ ലഭിക്കുകയില്ല. ഇത് ചില നഷ്ടങ്ങൾക്ക് വഴിവെക്കും. എന്നിരുന്നാലും ശരിയായ ദിശയിലെ കഠിനാധ്വാനം നിങ്ങൾക്ക് നല്ല സഹായമാകും. ഇതുവരെ പരീക്ഷ കാര്യത്തിൽ വളരെ അശ്രദ്ധമായ വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് പരീക്ഷയുടെ സമ്മർദ്ദത്തോടൊപ്പം നിങ്ങളുടെ പാഠങ്ങളെല്ലാം വായിക്കാനുള്ള സമ്മർദ്ദവും നിങ്ങൾക്കുണ്ടാകും. എന്നിരുന്നാലും മറ്റു വിദ്യാർത്ഥികൾക്ക് ഈ സമയം സാധാരണ നിലയിലാകും.
കന്നിരാശി, ഈ ആഴ്ച നിങ്ങളുടെ ആരോഗ്യ ജീവിതം വളരെ മികച്ചതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് അനാവശ്യമായ ആശങ്കകൾ നൽകുന്ന ആളുകളുമായി കൂടുതൽ ഇടപഴകാൻ നിങ്ങൾ ഇഷ്ടപ്പെടില്ല. ഇതുമൂലം നിങ്ങളുടെ മാനസികാരോഗ്യവും വളരെ മികച്ചതായിരിക്കും. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം 9ാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച പണം ലാഭിക്കാൻ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു ശ്രമത്തിലും നിങ്ങൾക്ക് വിജയം ലഭിക്കും. ഇത് നിങ്ങളെ അല്പം ഉത്കണ്ഠാകുലരാക്കാം, പക്ഷേ പ്രതികൂല സാഹചര്യങ്ങൾ എന്നേക്കുമായി നിലനിൽക്കില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ആഴ്ച നിങ്ങളുടെ സുഖസൗകര്യങ്ങളെക്കാൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾക്ക് നിങ്ങളുടെ മുൻഗണന നൽകും. കാരണം ഇതിലൂടെ മാത്രമേ നിങ്ങൾക്ക് കുടുംബത്തിൽ നടക്കുന്ന പല സാഹചര്യങ്ങളെക്കുറിച്ചും അറിയാൻ കഴിയൂ. എല്ലായ്പ്പോഴും ആസൂത്രണം ചെയ്ത പോലെ കാര്യങ്ങൾ നടക്കാൻ സാധ്യയില്ല. നിങ്ങൾ ജോലിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ ഈ സമയം നിങ്ങൾ വഞ്ചിക്കപ്പെടാൻ സാധ്യത കാണുന്നു. അതിനാൽ തുടക്കം മുതൽ നിങ്ങളുടെ പ്രതീക്ഷകളുടെ നിയന്ത്രണം പാലിക്കുകയും നിങ്ങൾ സ്വയം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ ആഴ്ച വിദ്യാർത്ഥികൾക്ക് വളരെ മികച്ചതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ വഴിയിൽ വരുന്ന എല്ലാത്തരം തടസ്സങ്ങളും നീക്കം ചെയ്യുക മാത്രമല്ല, നിങ്ങൾ ഒരു വിദേശ സർവകലാശാലയിൽ പ്രവേശനം നേടാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾ വിജയിക്കും. തുലാം രാശി, ഈ ആഴ്ച പതിവ് വ്യായാമം നിങ്ങളെ ആരോഗ്യമുള്ളവരായി നിലനിർത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ആരോഗ്യത്തിൽ നിരവധി നല്ല മാറ്റങ്ങൾ സംഭവിക്കും. അമിതവണ്ണമുള്ളവർക്ക് പ്രത്യേകിച്ച് സമയം നല്ലതായിരിക്കും. ആ ആളുകൾക്ക് അവരുടെ പ്രശ്നങ്ങൾ ഒഴിവാകാനും സഹായിക്കും. ഈ ആഴ്ച നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തുന്നതിനായി നിങ്ങൾ സമ്പാദിക്കുന്നതിനേക്കാൾ കൂടുതൽ ചെലവഴിക്കും. ഇക്കാരണത്താൽ അംഗങ്ങൾക്കിടയിൽ നിങ്ങളുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയും. എന്നാൽ ഇത് ഭാവിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രതിസന്ധികൾ സൃഷ്ടിക്കും. ഈ ആഴ്ച വീട്ടിലെ കുട്ടികളുമായോ കുടുംബത്തിലെ മറ്റ് അംഗങ്ങളുമായോ സംസാരിക്കുമ്പോൾ നിങ്ങൾ ക്ഷമ പാലിക്കേണ്ടതാണ്. അവരുമായി അഭിപ്രായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങൾ ക്ഷമ പാലിക്കേണ്ടതാണ്. അല്ലെങ്കിൽ കുടുംബത്തിൽ നിങ്ങളുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഇതുപോലൊന്ന് ചെയ്യുന്നത് ഇപ്പോൾ ഒഴിവാക്കുക. ഈ ആഴ്ച ഗ്രഹങ്ങളുടെ സ്വാധീനം മൂലം നിങ്ങൾക്ക് ഭാഗ്യത്തോടെ പിന്തുണ ലഭിക്കും. ചന്ദ്രചിഹ്നം അനുസരിച്ച് രാഹു 12ാം ഭാവത്തിൽ വരുന്നതിനാൽ നിങ്ങളുടെ ജോലിയിൽ വിജയം ലഭിക്കും. അഭൂതപൂർവമായ ചില വെല്ലുവിളികളെയും പ്രതിബന്ധങ്ങളെയും അഭിമുഖീകരിക്കാനും പുരോഗതി കൈവരിക്കാനും കഴിയും. സർക്കാർ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന നിരവധി വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച പോസിറ്റീവായിരിക്കും. ഈ സമയത്ത് പല ഗ്രഹങ്ങളുടെയും സ്ഥാനം വിദ്യാർത്ഥികൾക്ക് ഭാഗ്യത്തിന് അനുകൂലമാവുകയും എല്ലാ മേഖലയിലും അവർക്ക് പൂർണ്ണ വിജയം ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഇണയ്ക്കൊപ്പം ഈ ആഴ്ചയിലെ പല സായാഹ്നങ്ങളും ശരിക്കും എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നു. കാരണം ഈ സമയത്ത് നിങ്ങൾ പരസ്പരം ശബ്ദത്തിൽ നഷ്ടപ്പെടുന്നതായി കാണപ്പെടുക മാത്രമല്ല, നിങ്ങളുടെ ഭാവി മികച്ചതാക്കാൻ ഒരുമിച്ച് വലിയ തീരുമാനമെടുക്കുകയും ചെയ്യും.
വൃശ്ചികം രാശി, നിങ്ങൾ കൂടുതൽ വൈകാരികമായിരിക്കും. അതിനാൽ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. അല്ലാത്തപക്ഷം ഇത് നിങ്ങളെ വേദനിപ്പിക്കും. ചന്ദ്ര അചിഹ്നമനുസരിച്ച് വ്യാഴം ഏഴാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച സാമ്പത്തിക പുരോഗതി കാരണം ഗാർഹിക അവശ്യവസ്തുക്കൾ വലിയ അളവിൽ വാങ്ങുന്നത് നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഇതുമൂലം നിങ്ങളുടെ കുടുംബാംഗങ്ങളും നിങ്ങളുമായി സന്തുഷ്ടരാകും. അതുപോലെ തന്നെ മികച്ചത് ചെയ്യാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഈ ആഴ്ച മുൻകാലത്തെ ചില പ്രശ്നങ്ങളിൽ വീട്ടിലെ കുട്ടികളുമായുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നീക്കം ചെയ്യാൻ കഴിയും. ഇക്കാരണത്താൽ അവരെ ഒരു വിനോദയാത്രയ്ക്ക് കൊണ്ടുപോകാനുള്ള പദ്ധതിയും നിങ്ങൾ കാണും. ഇത് നിങ്ങളുടെ വീട്ടിലെ മുതിർന്ന അംഗങ്ങൾ ഇഷ്ടപ്പെടും. ഈ സമയം നിങ്ങളുടെ ജോലിയിലെ പുരോഗതി കൈവരും. എന്നാൽ നിങ്ങളുടെ ക്ഷമ പാലിക്കുകയും തിടുക്കത്തിൽ ഒരു തീരുമാനമെടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. അതേസമയം വിജയത്തിന്റെ ലഹരി നിങ്ങളുടെ മനസ്സിൽ ആധിപത്യം സ്ഥാപിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ ആഴ്ച പഠനത്തിനായി വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് കൂടുതൽ ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. ഒരു പ്രമാണത്തിന്റെ അഭാവം കാരണം നിങ്ങൾക്ക് നിരാശ തോന്നാം. എന്നിരുന്നാലും നിരന്തരം ശ്രമിക്കുക. ധനുരാശി, ഈ സമയത്ത് നിങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തിന്റെ ആരോഗ്യനില വഷളാകുന്നത് മൂലം നിങ്ങൾക്ക് സ്വയം മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് മുക്തി നേടാനാകും. അത്തരമൊരു സാഹചര്യത്തിൽ സ്വയം ആരോഗ്യവാനായി കഴിയുന്നത്ര അവരെ പരിപാലിക്കുക. അവരോടൊപ്പം പതിവായി യോഗ പരിശീലിക്കുക. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം ആറാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച സംശയാസ്പദമായ സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും ഒഴിയുന്നതായാണ് നല്ലത്. ഈ സമയത്ത് ജാഗ്രത പാലിക്കുക. ഒരു ചെറിയ തുകയുടെ അത്യാഗ്രഹം കാരണം നിയമവിരുദ്ധമായ ജോലികൾ. ഈ ആഴ്ച വീട്ടിലെ അന്തരീക്ഷം നിങ്ങളുടെ പിരിമുറുക്കം കുറയ്ക്കും. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളും ഇതിൽ പൂർണ്ണമായി പങ്കെടുക്കുകയും നിശബ്ദ കാഴ്ചക്കാരായി തുടരുകയും ചെയ്യേണ്ടതാണ്. ഇതിനൊപ്പം നിങ്ങളുടെ കുടുംബത്തിന്റെ നന്മയ്ക്കായി നിങ്ങൾ തുടർച്ചയായി വർത്തിക്കേണ്ടതാണ്. ജോലിക്കാരായ രാശിക്കാർക്ക് ഈ സമയം നിങ്ങളുടെ ജോലിസ്ഥലത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾ വലിയ പ്രശ്നങ്ങളിൽ ചെന്ന് പെടാൻ സാധ്യത കാണുന്നു. കാരണം ഈ സമയം നിങ്ങളുടെ സഹപ്രവർത്തകർ നിങ്ങൾക്കെതിരായി ആലോചിക്കും. ഈ സമയത്ത് മനസ്സിലാക്കാനുള്ള നിങ്ങളുടെ കഴിവ് മികച്ചതായി കാണപ്പെടുന്നതിനാൽ വിദ്യാർത്ഥികൾ ഈ ആഴ്ച കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ മോശം കമ്പനിയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താതെ നിങ്ങളുടെ വരാനിരിക്കുന്ന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. മകരം രാശി, ഈ ആഴ്ച നിങ്ങളുടെ ആത്മവിശ്വാസത്തിലും ഊർജ്ജനിലയിലും മികച്ച വർധനവിന് സാധ്യതയുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ ഊർജം പാഴാക്കാതെ ഈ സമയത്ത് നിങ്ങൾ വളരെക്കാലമായി മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്ന ആ ജോലികളെല്ലാം ചെയ്യേണ്ടതുണ്ട്. ഈ ആഴ്ച നിങ്ങളുടെ സാമ്പത്തിക വശം ശക്തിപ്പെടുത്തുന്നതിന് വിശ്വസ്തരായ ഏതെങ്കിലും ആളുകളുടെ ഉപദേശം തേടാം. നിങ്ങളുടെ പദ്ധതി എല്ലായ്പ്പോഴും വിജയിക്കേണ്ടതില്ലാത്തതിനാൽ നിങ്ങൾ ശരിയായ തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്ന് പഠിക്കുക. മൊത്തത്തിൽ ഈ ആഴ്ച പതിവിലും മികച്ചതായിരിക്കും. എന്നിരുന്നാലും പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധാലുവായിരിക്കേണ്ടതാണ്. ഈ ആഴ്ച നിങ്ങളുടെ ശുചിത്വമില്ലാത്ത ജീവിതശൈലി വീട്ടിൽ സംസാരിക്കാം. ഇത് കുടുംബത്തിൽ പിരിമുറുക്കത്തിന് കാരണമാകും. അതിനാൽ ഈ ശീലത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതും നിങ്ങളുടെ ശാരീരിക ശുചിത്വം പരിപാലിക്കുന്നതും നല്ലതാണ്.
ചന്ദ്ര ചിഹ്നമനുസരിച്ച് ശനി രണ്ടാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച ജോലിയിൽ നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ ആവശ്യമുള്ള ഫലങ്ങൾ ലഭിക്കുന്നതിന് നിങ്ങളുടെ ശ്രമങ്ങളിൽ നിങ്ങൾ ഏകാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇതിനായി നിങ്ങളുടെ മുതിർന്നവരുടെ അനുഭവവും ഉപയോഗിക്കാം. നിങ്ങളുടെ പ്രതിവാര പ്രവചനം വിദ്യാഭ്യാസത്തിൽ നിങ്ങൾക്ക് മികച്ചതാകും. ഇതുമൂലം വിദ്യാർത്ഥികൾക്ക് നല്ല ഫലം ലഭിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും. ഒപ്പം മത്സര പരീക്ഷയിൽ വിജയം നേടാൻ നിങ്ങൾക്ക് കഴിയും. കുംഭം രാശി. കാൽവേദന, ഉളുക്ക്, സന്ധിവേദന എന്നിവയിൽ നിന്ന് ഈ ആഴ്ച നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. പ്രത്യേകിച്ചും 50 വയസ്സിന് മുകളിലുള്ളവർക്ക് ഈ ആഴ്ച അവർക്ക് ഏറ്റവും മികച്ചതായിരിക്കും. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം നാലാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്തി പണം നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പരിചയസമ്പന്നരുമായ ആളുകളുടെ ഉപദേശപ്രകാരം മാത്രം നിക്ഷേപിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ മാത്രമേ നിങ്ങളുടെ പണം സുരക്ഷിതമായി സൂക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് ലാഭം നേടാൻ കഴിയൂ. നിങ്ങൾ ആരെയെങ്കിലും ആത്മാർത്ഥമായി സ്നേഹിക്കുകയും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഈ ആഴ്ച അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് അല്പം വിപരീത ഫലങ്ങൾ നൽകും. നിലവിലുള്ള ഗ്രഹയോഗങ്ങൾ അനുസരിച്ച് നിങ്ങളുടെ തീരുമാനം നിലവിലുള്ള ഏതെങ്കിലും തർക്കത്തിലേക്ക് നയിക്കാം. ഇതുമൂലം നിങ്ങൾക്ക് അവരുടെ പിന്തുണയും ലഭിക്കാതെയാവാം. ചന്ദ്രചിഹ്നം അനുസരിച്ച് ഒന്നാം ഭാവത്തിൽ ശനി വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങൾക്ക് ഉള്ളിൽ ഊർജത്തിന്റെ അഭാവമുണ്ടാകും. അതിനാൽ നിങ്ങൾ ഉത്സാഹത്തോടെ ജോലി ചെയ്യുന്നതിൽ പരാജയപ്പെടും. ഇതിന്റെ നെഗറ്റീവ് ഫലം നിങ്ങളുടെ സഹപ്രവർത്തകരെ അസ്വസ്ഥരാക്കുകയും നിങ്ങളുടെ സ്വഭാവം അവരുടെ പ്രകടനത്തെയും വേഗതയെയും ബാധിക്കുമെന്ന് ഭയപ്പെടുകയും ചെയ്യും. ഈ ആഴ്ച മുമ്പത്തെ സമയങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കാത്ത അവസരങ്ങൾ കണ്ടെത്താനാകും. അതിനുശേഷം നിങ്ങളുടെ നഷ്ടപ്പെട്ട ബഹുമാനം മറ്റുള്ളവരുടെ മുന്നിൽ നേടണമെങ്കിൽ ഈ ആഴ്ച നിങ്ങൾ അതിനായി ശ്രമിക്കേണ്ടതാണ്. ആവശ്യമെങ്കിൽ നല്ല കോച്ചിങ്ങിലോ ട്യൂഷനിലോ ചേരുക, നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുക. മീനം രാശി. ഈ ആഴ്ച നിങ്ങൾ അമിതമായി ഭക്ഷണം കഴിക്കുന്ന ശീലം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാം. അമിത ഭക്ഷണം മൂലം ആരോഗ്യ സംബന്ധമായ നിരവധി പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാം. ഭക്ഷ്യവിഷബാധ, വയറുവേദന, ദഹനക്കേട്, ഗ്യാസ് മുതലായവ നേരിടേണ്ടിവരും. അതിനാൽ നിങ്ങളുടെ ശീലങ്ങൾ നല്ലതാക്കുക. ചന്ദ്രചിഹ്നമനുസരിച്ച് ശനി 12-ാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച ഒരു ബന്ധുവിൽ നിന്ന് പണം കടം വാങ്ങിയ ഈ തുക ആ വായ്പ തിരികെ നൽകേണ്ടിവരും. ഇതുമൂലം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ ഇത് ബാധിക്കുകയും നിങ്ങളുടെ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കും. കുടുംബജീവിതത്തിലെ എല്ലാത്തരം ഉയർച്ചതാഴ്ചകളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാകും. ഇതിനൊപ്പം കുടുംബത്തിന്റെ സഹായത്തോടെ വാടക വീടിനു പകരം സ്വന്തമായി വീട് എടുക്കുന്നതിൽ ചിലർക്ക് വിജയിക്കാനുള്ള സാധ്യത കാണുന്നു. ഈ സമയത്ത് ചില ദമ്പതികൾക്ക് ഒരു പിക്നിക്ക് പോകാം. ഈ ആഴ്ച നിങ്ങൾക്കുള്ളിൽ ഊർജത്തിന്റെ അഭാവമുണ്ടാകും. അതിനാൽ നിങ്ങൾ ഉത്സാഹത്തോടെ ജോലി ചെയ്യുന്നതിൽ പരാജയപ്പെടും. ഇതിന്റെ നെഗറ്റീവ് ഫലം നിങ്ങളുടെ സഹപ്രവർത്തകരെ അസ്വസ്ഥരാക്കുകയും നിങ്ങളുടെ സ്വഭാവം അവരുടെ പ്രകടനത്തെയും വേഗതയെയും ബാധിക്കുമെന്ന് ഭയപ്പെടുകയും ചെയ്യും. വിദ്യാർത്ഥികൾ ഏതെങ്കിലും മത്സര പരീക്ഷയിൽ പങ്കെടുക്കുകയും അതിൽ വിജയം നേടാൻ താൽപ്പര്യപ്പെടുകയും ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച അവരുടെ ധൈര്യത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ശക്തിയിൽ അവർ പൂർണ്ണ വിജയം നേടും. നിങ്ങളുടെ അധ്യാപകരുമായുള്ള നിങ്ങളുടെ ബന്ധം മെച്ചപ്പെടുത്തേണ്ടതാണ്.